നമസ്കാരം. നാടിന്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മളിന്ന് സ്വാതന്ത്ര്യദിനവുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളുടെ തുടർച്ച, അ- അ- അതുപോലെ പ്രാധാന്യമുള്ള ഒരു വാർത്ത കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം കോൺഗ്രസ് ഇപ്പോൾ എല്ലാ മണ്ഡലത്തിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സ്വാതന്ത്ര്യ ദിന ചരിത്രവും ലഹരിക്കെതിരായിട്ടുള്ള കുടുംബസംഗമവും നടക്കുകയാണ്. അങ്ങനെയുള്ള ഒരു കുടുംബസംഗമത്തിൽ M L A P C വിശ്വനാഥിൻ്റെ ഒരു പ്രസംഗം അത് നമ്മളിന്ന് എടുത്തു കൊടുത്തിട്ടുണ്ട്. കാരണം അതൊരു നല്ല ഓർമ്മപ്പെടുത്തലാണ്. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന അധികാരത്തിന് വേണ്ടി മാത്രമല്ല, രാജ്യത്ത് അന്ന് ഉണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങൾക്കും അചാര അനാചാരങ്ങൾക്കും എതിരായ സമരം കൂടിയാണ്. ഒപ്പം അതിൽ നിന്നുള്ള സ്വാതന്ത്ര്യം കൂടിയാണ്. അന്ധവിശ്വാസം, അനാചാരം, അത്തരം എല്ലാവിധ അടിമത്തത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് മഹാത്മാഗാന്ധി വിഭാവന ചെയ്യുന്നതെന്നും അതുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം വൈക്കം സത്യാഗ്രഹം പോലുള്ള സമരം നടന്നതാണ്. അല്ല, ഒരു ഒരു നല്ല നമസ്കാരം നമുക്ക് ആ വിലയിരുത്തലിന് കൊടുക്കാം, സത്യസന്ധമായ വിലയിരുത്തൽ. പക്ഷേ ഇപ്പോൾ ഈ കോൺഗ്രസ് പാർട്ടി ആലോചിക്കണം, ഈ സമീപകാലത്ത് കേരളത്തിലും ഇന്ത്യയിലൊട്ടാകെ നടക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും കാപട്യത്തിനും ഈ മത അന്ധതയ്ക്കും എതിരായിട്ട് ഗാന്ധിജി ആ പറഞ്ഞതിൽ നിങ്ങളോട് ആ- നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ എത്രമാത്രം കൃത്യമായിട്ട് ഇതിനെ ഇപ്പോൾ നിങ്ങൾ വിലയിരുത്തുന്നു? ഇപ്പോൾ സമൂഹത്തിൽ ഇതിനെതിരായിട്ട് നിങ്ങൾ ഗാന്ധിജിയുടെ കാലഘട്ടത്തിൽ നിങ്ങൾ ഏഹ്, ശ- നാരായണ ഗുരുവിനെ ഉദ്ധരിക്കും, വേണമെങ്കിൽ സഹോദരൻ അയ്യപ്പനെ ഉദ്ധരിക്കും. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു മതേതര അന്ധവിശ്വാസ വിരുദ്ധ കാഴ്ചപ്പാടിലേക്ക്, ഒരു നെഹ്റുവിൻ കാഴ്ചപ്പാടിലേക്ക് കോൺഗ്രസിന് പോകാൻ കഴിയാത്തത്? തീർച്ചയായിട്ടും ഈ ഒരു പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിൽ അത്തരം ഒരു ചിന്തയ്ക്ക് കോൺഗ്രസ്സുകാരുടെ മനസ്സിൽ, വിശേഷിച്ച് ഈ വിശ്വനാഥനെ പോലുള്ള, ബഹുമാനനായ വിശ്വനാഥനെ പോലുള്ള എം എൽ എമാരുടെ, യുവാക്കളായ എം എൽ എമാരുടെ മനസ്സിലെങ്കിലും തീർച്ചയായിട്ടും അത്തരം ഒരു മാറ്റം ഉണ്ടാവണം ഇന്ത്യയിൽ. അങ്ങനെ ഇന്ന് നടക്കുന്ന മത അധിഷ്ഠിത, ജാതി അധിഷ്ഠിത രാഷ്ട്രീയത്തിന്, മതാധിഷ്ഠിത രാഷ്ട്രീയത്തിന് ഒരു അറുതി അങ്ങനെയെങ്കിലും വരാൻ നിങ്ങളുടെ വാക്കുകൾക്ക്, നിങ്ങളുടെ പ്രവൃത്തികൾക്ക്, നിങ്ങളുടെ അന്ധവിശ്വാസ വിരുദ്ധ നിലപാടുകൾക്ക് ഒരു വലിയ മുതൽക്കൂട്ടായി നിങ്ങളിത് തുടരട്ടെ. അങ്ങനെ തുടരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം. സ്വാതന്ത്ര്യ സമരം അനാചാരങ്ങൾക്കെതിരായ സമരം കൂടിയായിരുന്നു എന്ന് P C Vishnunath M L A. Congress നടത്തിയ സ്വാതന്ത്ര്യ സമരം അധികാരത്തിന് വേണ്ടി വേണ്ടിയുള്ള സമരം മാത്രം ആയിരുന്നില്ലെന്നും അത് എല്ലാ ഭാരതീയന്റെയും സർവ്വവിധ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതായിരുന്നു എന്ന് P C Vishnunath M L A. അതുകൊണ്ടാണ് വൈക്കം സത്യാഗ്രഹം പോലുള്ള സമരങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നടന്നത്. കോൺഗ്രസ് കുണ്ടറ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ ദിനാചരണ ലഹരി വിരുദ്ധ മെഗാ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. കുരീപ്പള്ളി സലീം, രാജു ഡി പണിക്കർ, കെ ബാബുരാജൻ, കുണ്ടറ സുബ്രഹ്മണ്യം, ഓമനക്കുട്ടൻ എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് ഇളമ്പള്ളൂർ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെഗാ കുടുംബസംഗമം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി രഘു പാണ്ഡവപുരം ഉദ്ഘാടനം ചെയ്തു. ഇളമ്പള്ളൂർ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് പെരുമ്പട ഗോപൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് രാജു ഡി പണിക്കർ, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ബാബുരാജൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സിന്ധു ഗോപൻ, വിളവീട്ടിൽ മുരളി, കുണ്ടറ സാബു, ഇളമ്പള്ളൂർ സുരേഷ് ബാബു, പുരുഷൻ പിള്ള, ഷഹന ഷിഹാബ്, ബിന്ദു പാട്രിക്, ശിവദാസിനി, ജി ജെ ശ്രീ, കസ്തൂരിബായി തുടങ്ങിയവർ സംസാരിച്ചു. ചിറ്റുമല കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ അമ്മമാർ എന്ന മെഗാ കുടുംബ സംഗമം നടന്നു. സൈമൺ വർഗീസ് അധ്യക്ഷത വഹിച്ചു. മുൻ D C C general secretary Kallada Vijayan ഉദ്ഘാടനം ചെയ്തു. മുൻ K P C C executive member Kallada Ramesh, കിഴക്കേ കല്ലട മണ്ഡലം president Vinod Vilyath, U D F chairman Nakularajan, panchayat president K G Lali, vice president Raju Lawrence, Sasthamkotta block Congress ഭാരവാഹികളായ ബിജു ചിറ്റുമല, മണി വൃന്ദാവനം, റീത്ത Simon, Chandrasenan, Sarath Mohan, Sindhu Prasad, Satheesh Kumar, captain Varghese, Koshy Vaidyan, V Pavithran, Shaji S, Shali Kamalan, V Prakash, Sivasankara Pillai, Lalitha, Ajitha, K Thulaseedharan, Jacob, P Biju, George, Joy, Joy Vezhamala, V Y Daniel, Biju Lawrence, Shiju Thankappan, Henry എന്നിവർ പങ്കെടുത്തു.
കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇവിടെ ഒട്ടനവധി നാട്ടുരാജാർ ഇവിടെ അവരുടെ അധീശത്വം സ്ഥാപിച്ചത്. അത് മാത്രമായിരുന്നില്ല, സാമൂഹികമായ അനാചാരങ്ങൾ ഇവിടെ നിലവിലുണ്ടായിരുന്നു. പിന്നീട് സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രത്യേകത അധികാരം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം മുന്നിൽ നിർത്തി നടത്തിയ ഒരു മുന്നേറ്റമായിരുന്നില്ല ഗാന്ധിയും കോൺഗ്രസും. അധികാരം പിടിച്ചെടുക്കാനുള്ള മുന്നേറ്റമായിരുന്നെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് വൈക്കം സത്യാഗ്രഹം ഉണ്ടാകുമായിരുന്നില്ല. കാരണം വൈക്കത്തെ ക്ഷേത്രത്തിന്റെ മുന്നിൽ കൂടി നാൽക്കാലികൾക്ക് നടക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു. പക്ഷെ മനുഷ്യരിൽ ചിലർക്ക് നടക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. ആ അവകാശം നിഷേധിച്ചിരുന്നത് ബ്രിട്ടീഷുകാരായിരുന്നില്ല, ഈ നാട്ടിലുള്ള ആളുകൾ തന്നെയായിരുന്നു. സാമൂഹികമായ അനാചാരങ്ങളുടെ ഭാഗമായിട്ടാണ് അയിത്തം പോലെയുള്ള അശ്ലീലങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്നത്. അതുകൊണ്ടാണ് മഹാനായ ടി കെ മാധവൻ മഹാത്മാഗാന്ധിയെ കണ്ട് ഇങ്ങനെ വൈക്കത്തെ ക്ഷേത്രത്തിന്റെ മുമ്പിൽ കൂടി എല്ലാ മനുഷ്യർക്കും നടക്കാൻ അവകാശമില്ല, അതുകൊണ്ട് ഒരു സമരത്തിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ മഹാത്മാഗാന്ധി ടി കെ മാധവൻ ആ സമരം ചെയ്യാനുള്ള അനുവാദം കൊടുക്കുന്നത്, അനുഗ്രഹം കൊടുക്കുന്നത്. ആ സമരം നമ്മൾ പരിഗണിക്കുമ്പോൾ, പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, മഹാത്മാഗാന്ധിയുടെ അനുഗ്രഹത്തോടു കൂടിയാണ്, ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹത്തോടു കൂടിയാണ് വൈക്കത്തെ അന്ന് അവർണർ എന്ന് മുദ്രകുത്തിയ മനുഷ്യർക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
നാടെങ്ങും സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. പെരുമ്പുഴ green trees Montessori T T C സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. Green trees edu park M D Isaac Eapen അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. Thomas Alexander, general manager Thomas Mathew, school coordinator Deepthi, Green Trees Montessori Global School play play school വിഭാഗം coordinator N Priya, staff secretary Rachel Sabu, Arunima Khanna, Elizabeth Alex, R Ramsiya, N Divya, Raseena Fathima എന്നിവർ സംസാരിച്ചു. പേരൂർ മീനാക്ഷി വിലാസം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്വാതന്ത്ര്യദിനാഘോഷം principal V R Renuka, P T A president M S Mithilaj, headmistress Sheena G Sheena Jiji Sanal, staff secretary Saji Krishna എന്നിവർ നേതൃത്വം നൽകി. പേരയം ദേശാഭിവർദ്ധിനി യുവജന സമാജം ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ഡി സിന്ധുരാജ് ദേശീയ പതാക ഉയർത്തി. വിദ്യാർത്ഥികൾക്കായി ദേശഭക്തിഗാന മത്സരവും ചരിത്ര ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. വൈകിട്ട് പേരയം പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യദിന റാലി സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി ശ്രീരാജ്, രക്ഷാധികാരി പി രമേശ് കുമാർ, സന്തോഷ് കുമാർ, സുരേഷ് കുമാർ, രമണൻ, ഉഷ, ബിന്ദു, ലിസി യേശുദാസ്, സുമലത പിള്ള, വന്ദന, വേണു, രജനി, സിന്ധു തുടങ്ങിയവർ നേതൃത്വം നൽകി. കാഞ്ചിനോട് സെന്റ് ആനീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ പ്രഥമാധ്യാപിക കൊളാസ്റ്റിക്ക ദേശീയ പതാക ഉയർത്തി. അധ്യാപകൻ യേശുദാസൻ, ഷീബ മേരി എന്നിവർ സന്ദേശം നൽകി. N C C, N S S എന്നീ വിഭാഗങ്ങൾ അഭിവാദ്യം അർപ്പിച്ചു. ദേശഭക്തി ഗാനം, പ്രസംഗം, ക്വിസ് എന്നീ മത്സരങ്ങൾ, വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടത്തി. കൊറ്റങ്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മഹിളാ കോൺഗ്രസ് തൃക്കോവിൽവട്ടം ബ്ലോക്ക് പ്രസിഡന്റ് ഇന്ദിര ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോണിൽ, ദിലീപ്, വിനോദ് ജി പിള്ള, റഹീം ഖാൻ, ബിജു ഖാൻ, സുമേഷ് ദാസ്, ഷഹനാസ് എന്നിവർ സംസാരിച്ചു. പേരയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് എ കെ പ്രസന്ന കുമാർ ദേശീയ പതാക ഉയർത്തി. J Sunil, Sunil Jose, B Santhosh Kumar, Manu Soman, T A Alphonse, R S R S P local secretary Sijo Kottappuram, Joy, Biju Varghese, B Saxon, Edison എന്നിവർ സംസാരിച്ചു.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
Care ഭിന്നശേഷി കുട്ടികളെ അനുമോദിക്കും. Centre for Advocacy and Right of Empowered Community Care വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കും. ഞായറാഴ്ച രണ്ടിന് കരിക്കോട് ആധുനിക ഫിഷറീസ് മാർക്കറ്റ് ഹാളിൽ P C Vishnunath M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി കെ ജി അനിൽകുമാർ അധ്യക്ഷത വഹിക്കും. കൊറ്റങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് വിനിതകുമാരി കുട്ടികളെ ആദരിക്കും.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
Nattuvettom Varthakal ഇന്നുള്ള പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറക്കിയിട്ടുള്ള ഇരുപത് ഹ്രസ്വചിത്രങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ ഭാവം രൗദ്രം വരെയുള്ള സിനിമകൾ. ഈ അവസാനത്തെ ഞങ്ങൾ അവസാനമായി പുറത്തിറക്കിയ സിനിമ, കഴിഞ്ഞ മാസം പുറത്തിറക്കിയ സിനിമ ഭാവം രൗദ്രമാണ്. അത് ഞങ്ങൾ ഇതുവരെ എടുത്ത സിനിമകളിൽ നിന്നും വ്യത്യസ്തമായ കാഴ്ചപ്പാടിലുള്ള വ്യത്യസ്തമായ രീതിയിലാണ് ആ സിനിമ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർ ആ സിനിമ കാണണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈ സിനിമ ഇന്ന് വരെയും കണ്ടിട്ടില്ലെങ്കിൽ ഇന്ന് ആ സിനിമയൊന്ന് കാണുകയും ആ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഇന്ന് സിനിമ കാണുകയും അഭിപ്രായം അറിയിക്കുകയും ചെയ്യും എന്ന പ്രതീക്ഷയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.